നിങ്ങൾ എന്നെ ഭ്രാന്തനെന്നോ പുളുവടിക്കുന്നവനെന്നോ എന്തു വേണേലും വിളിച്ചോ, പക്ഷേ Kerala ത്തിൽ സംഭവിക്കാൻ പോകുന്നത് KK Shailaja teacher ഈ ടേമിൽ തന്നെ മുഖ്യമന്ത്രിയാവും എന്നുള്ളതാണ്. അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതിന് പിണറായി വിജയനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രം മതി. നമസ്കാരം. അപ്പോൾ എല്ലാവരും വിഷയം മനസ്സിലാക്കിയല്ലോ. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ അതാണ് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കേണ്ടത്. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ശൈലജ ടീച്ചറെ ഒതുക്കുന്നതിന് വേണ്ടി അവരെ ലോക്സഭയിലേക്ക് വിടും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതിനുള്ള സാഹചര്യമല്ല. കാരണം പിണറായി വിജയന്റെ ഇപ്പോഴത്തെ അവസ്ഥ അത് ആദ്യം മനസ്സിലാക്കണം. ആദ്യ മന്ത്രിസഭയിൽ നല്ല മുഖങ്ങളെ വെച്ച് ഭരിച്ചു. പക്ഷേ രണ്ടാം മന്ത്രിസഭയിൽ പ്രതികരണശേഷിയില്ലാത്ത വർഷങ്ങളായിട്ട് പിണറായിയുടെ പല കൊള്ളരുതായ്മകൾക്കും പാർട്ടി പിടിച്ചടക്കൽ ദൗത്യത്തിലും സഹായികളായിട്ട് പ്രവർത്തിച്ചവരെ മന്ത്രിമാരാക്കി ഏകാധിപത്യ ഭരണം അതാണ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അനന്തരഫലങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത് അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അഴിമതി, ധൂർത്ത്, ഇപ്പോൾ അവസാനം നവകേരള സദസ്സിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും വർഷങ്ങളായി പിണറായിക്ക് പാർട്ടി തലത്തിൽ സഖാക്കളെ വഞ്ചിച്ചുകൊണ്ട് നടത്തിയ കൊള്ള അത് നിങ്ങളെല്ലാവരും കൈതോലപ്പായ കഥകളിലൂടെ കേട്ടതാണ്. ഒപ്പം ഭരണത്തിലിരുന്നു കൊണ്ട് നടത്തിയ അഴിമതികൾ, മാസപ്പടി മുതലായ Kerala ത്തെ തന്നെ വിൽക്കുന്ന നടപടികൾ, ഇതെല്ലാം മറച്ചുവെക്കാൻ പിണറായിക്ക് ഭരണത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുകയല്ലാതെ നിവൃത്തിയില്ല. അതാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്നല്ലേ, മുഖ്യമന്ത്രി എന്ന പ്രിവിലേജോടുകൂടി സുരക്ഷിതനായിട്ട് ഇരിക്കാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല. അതാണ് കൃത്യമായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. പക്ഷേ പിണറായിയെ സംബന്ധിച്ച് അതല്ല പ്രധാനം. പിണറായിയുടെ ലക്ഷ്യം മൂന്നാം ഭരണമാണ്. അപ്പോൾ രണ്ടാം ഭരണം പൂർത്തീകരിക്കലും മൂന്നാം ഭരണം നേടലും എങ്ങനെ സാധ്യമാകും എന്നിടത്തേക്കാണ് പിണറായിയുടെ യാത്ര എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് അഴിമതികളിൽ നിന്ന് രക്ഷ നേടാൻ ആദ്യം ലോകായുക്ത നിയമ ഭേദഗതി നടത്താനുള്ള ശ്രമം നടന്നു. പക്ഷേ ഗവർണർ അവിടെ വിലങ്ങുതടിയായി. അടുത്തത് പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ നവകേരള സദസ്സ് എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നു. പക്ഷേ അത് കൂടുതൽ മാനഹാനിക്ക് കാരണമായി. അതിനെ മറികടക്കാൻ മമതയൊക്കെ പരീക്ഷിച്ച് വിജയിച്ച, പക്ഷേ മമതയെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കാലാകാലങ്ങളായി പിന്തുടരുന്ന ഒരു രീതി, അതായത് അക്രമങ്ങൾ അഴിച്ചുവിട്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക, ഒപ്പം ഗവർണർക്കെതിരെ വരെ അക്രമങ്ങൾ അഴിച്ചുവിട്ട് കേന്ദ്രത്തെ കൊണ്ട് നടപടിയെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യവുമുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും കേന്ദ്രം കണ്ട ഭാവം നടിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനെ ഗവർണർ സ്വയം നേരിടുന്ന അവസ്ഥ കൂടി വന്നു. മാത്രമല്ല കോടതികൾ വരെ സഹായിക്കാത്ത അല്ലെങ്കിൽ പ്രതികൂല വിധികൾ വരുന്ന അവസ്ഥ. ഒപ്പം സ്വന്തം ജോലി രക്ഷിക്കാൻ പോലീസ് വരെ പിണറായിയെ അനുസരിക്കാത്ത സാഹചര്യവും നമ്മൾ കണ്ടു. ഒപ്പം കുട്ടി സഖാക്കളുടെ ഉള്ളിൽ ഒരു അരക്ഷിതാവസ്ഥയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. കാരണം അവരുടെ സർക്കാരിനെ തന്നെ അവരെ സഹായിക്കാൻ സാധിച്ചില്ലല്ലോ. അങ്ങനെ നിയമസഭ പിരിച്ചുവിടുന്നുമില്ല, രാഷ്ട്രപതി ഭരണം വരുന്നുമില്ല. അങ്ങനെ സഹതാപ തരംഗത്തിൽ മൂന്നാം ഭരണം എന്ന ശ്രമവും പാളി.
അങ്ങനെയാണ് ഞാൻ പറഞ്ഞ പുതിയ മുഖ്യമന്ത്രി എന്ന അവസാനത്തെ അടവ് എടുക്കേണ്ട അവസ്ഥ ഉടലെടുക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് പിണറായിക്ക് നൈസായിട്ട് തടിയൂരാം. പക്ഷേ പിണറായിയെ സംബന്ധിച്ച് അതും റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. കാരണം EP ജയരാജനെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ സാധിക്കില്ല. ഗോവിന്ദനെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചാൽ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ തക്ക പ്രതിച്ഛായയൊന്നും അദ്ദേഹത്തിനില്ല. കാരണം ഒരു രസികൻ കഥാപാത്രമായിട്ട് മാത്രമേ പൊതുജനം അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. അപ്പോഴാണ് KK Shailaja എന്ന പൊതുജന വികാരത്തിലേക്ക് പിണറായിയുടെ കണ്ണുകൾ ഉടക്കുന്നത്. നവകേരള സദസ്സിലൂടെ അത് വളരെ തന്ത്രപരമായിട്ട് തന്നെ അദ്ദേഹം ടെസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തക എന്ന രീതിയിൽ ഭരണമേൽപ്പിച്ചാലും പാർട്ടിയെ ബാധിക്കുന്ന നടപടികളിലേക്ക് ശൈലജ കടക്കില്ല. അതായത് പിണറായിയുടെ ഒരു കാര്യങ്ങളും പുറത്തേക്ക് വരില്ല. പക്ഷേ ശൈലജയെ മുഖ്യമന്ത്രിയാക്കലും ജനങ്ങളോടുള്ള ഒരു ചതി തന്നെയാണ്. അത് ഞാൻ അവസാനം പറയാം. എന്നാലും ഈ തന്ത്രത്തിലും പിണറായിക്ക് ഒരു വിശ്വാസക്കുറവ് നിലനിൽക്കുന്നുണ്ട്. കാരണം പിണറായിയെ സംബന്ധിച്ച് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അതിനുള്ള മാർഗം എന്ന നിലയിൽ ഈ ഭരണം അവസാനിക്കാൻ ഒരു വർഷമോ ഒന്നര വർഷമോ ബാക്കിയുള്ളപ്പോൾ പിണറായിക്കെതിരെ പടപ്പുറപ്പാട് നടത്താൻ പുതിയ മുഖ്യമന്ത്രിക്ക് സമയം നൽകാത്ത രീതിയിലായിരിക്കും ശൈലജ ടീച്ചറിന്റെ സ്ഥാനാരോഹണം എന്ന് തന്നെ പറയാം. അങ്ങനെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ച് മൂന്നാം ഭരണത്തിലെത്തിയാലാണ് ചതിയിലേക്ക് കടക്കുന്നത്. അതായത് അടുത്ത കാലത്ത് കോടതി ഗവർണർക്കെതിരെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. നിയമസഭ തീരുമാനിച്ചാൽ അത് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചതുപോലെയാണ്, ഗവർണർ അത് അംഗീകരിക്കാൻ തയ്യാറാവേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അച്യുതാനന്ദൻ സഖാവിനെ കാണിച്ച് സീറ്റുകൾ നേടി പിണറായി മുഖ്യമന്ത്രിയായതും കേരളം കണ്ടതാണ്. അതുപോലെ വീണ്ടും ശൈലജ മുഖ്യമന്ത്രിയാകും എന്ന പ്രതീക്ഷയിൽ ജനം വോട്ട് ചെയ്യും, സീറ്റുകൾ നേടും. ഒടുവിൽ അച്യുതാനന്ദന്റെ അതേ അവസ്ഥ ശൈലജ ടീച്ചർക്കും വരും. മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാവും. ജനങ്ങൾക്ക് പ്രതികരിക്കാൻ സാധിക്കുകയുമില്ല. കാരണം നിയമസഭ തീരുമാനിച്ചാൽ അത് ജനങ്ങളുടെ തീരുമാനമാണ്. അതുകൊണ്ട് ഒരു വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ നമ്മുടെ 5 വർഷത്തെ ഭാവിയാണ് നിശ്ചയിക്കപ്പെടുന്നത്. സോ ജാഗ്രത.